ഹലോ ഗൈസ്, ഇന്നെന്താ അവിടെ മഴയാണോ? ഇവിടെ നല്ല പെരിഞ്ഞ മഴയാണ് കേട്ടോ. നമ്മൾ എന്ന് പറഞ്ഞാൽ മഴ പെയ്താൽ ഞങ്ങളുടെ വീട് തോട്ടത്തിന്റെ അകത്താണ്. അപ്പോൾ ചുറ്റിലൊക്കെ വെള്ളം ഉണ്ടാവും, നല്ല രീതിയിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെള്ളം ഇറങ്ങി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നടക്കാൻ തുടങ്ങി കേട്ടോ ഗൈസ്. നല്ല മഴയുണ്ട്, അത്യാവശ്യം താർന്ന മഴ ഉണ്ടോ. ഇതുണ്ടോ ഗൈസ്, ഇത് ഫുള്ളും വെള്ളമുണ്ടോ. ഇത് നമ്മളെ കൂട് കോയിനെ വളർത്തുന്നായിരുന്നു. അത് തുരുമ്പൊക്കെ അടിച്ചിട്ട് പോയതാണോ. അത് ആടിന്റെ കൂടാണ് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം നിറയുന്ന ഫുള്ളും നിറയും ഇവിടെ ഉണ്ടോ, ഇതിലെക്കാട്ടിയുണ്ട്. പിന്നെ പറഞ്ഞാൽ ഭയങ്കര ഒരു ഞങ്ങൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇവിടെയൊക്കെ ഇറങ്ങി നടക്കും, വെള്ളത്തിലൊക്കെ ഇറങ്ങി നടക്കും. അത്ര ഇവിടെ തവള ഉണ്ട്, കുറേ ഇറച്ചി തവള ഉണ്ട്, നല്ല മഞ്ഞ കളർ തവള, നല്ല കൊയ്ത്ത തവള ഉണ്ട്. മാത്രം ഇവിടെ ആരും കഴിക്കൊന്നുമില്ല. ഇവിടെ കൂലിക്കാരൊക്കെ വന്നാൽ അവർ കഴിക്കുന്നുണ്ട്, പിടിച്ചിട്ട് കഴിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങളത് കഴിക്കുന്നില്ല കേട്ടോ. ലക്ഷദ്വീപിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഫുള്ളും തെങ്ങാണ് ഉള്ളത്. തെങ്ങാണ് കൂടുതലുള്ളത്, അതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതൽ കാണപ്പെടുന്നത് തേങ്ങയ്ക്ക് വേണ്ടി, തേങ്ങയ്ക്ക് അങ്ങനെ വിലക്കൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ തേങ്ങ എടുക്കുന്നത് കൊണ്ടൊന്നും വിലക്കൊന്നും ഇടാത്താണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഈ തേങ്ങ എടുക്കുന്നതിന് ഒരു പ്രശ്നമൊന്നുമില്ല. ഇവിടെ വേണ്ട ആൾക്കാർക്ക് തേങ്ങ എടുക്കാൻ ഇവിടെ വിലക്കൊന്നും ഇട്ടില്ല. കരയിലൊക്കെ പോയ ടൈമിൽ തേങ്ങ ഒന്നും ആരും എടുക്കില്ല, വേറെ ആൾക്കാരെ കാടുന്നൊക്കെ തേങ്ങ എടുക്കുന്ന അങ്ങനെ കാണുന്നില്ല. അപ്പോൾ ഇവിടെയല്ലേ തേങ്ങ വീണ എടുക്കാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ഇവിടെ വിലക്കൊന്നും ഇട്ടിട്ടില്ല. ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് ഏകദേശം 21 തെങ്ങുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ ഇവിടെ തന്നെ ഏകദേശം ഉണ്ട് 20 തെങ്ങ് ഉണ്ടാവും. പിന്നെ ഞങ്ങളുടെ അപ്പുറത്തുണ്ട്, ഞങ്ങളുടെ വേറെ കാട്ടിലുണ്ട് കുറച്ച് തെങ്ങൊക്കെ. ഇവിടെ ഉണ്ടോ ഫുള്ളും വെള്ളമാണ്. പിന്നെ അവിടെ നോക്കണം, വെള്ളത്തിന്റെ പൂരായിരിക്കും കണ്ടോ. ഇവിടെ ആയിട്ട് കൂടുതൽ ആൾക്കാർ തേങ്ങ വറക്കാൻ പുറപ്പെടുന്ന സ്ഥലം. തേങ്ങ കുറേ തെങ്ങിന്റെ പൂരാണ്ട് അവിടെ ഉള്ളത്, ഫുള്ളും തെങ്ങാണ്ട്. അപ്പോൾ തേങ്ങ വറക്കാനായിട്ടൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ഈ വെള്ളത്തിൽ കൂടെ നടന്നിട്ട് വേണം തേങ്ങ വറക്കാനൊക്കെ പോകുന്നത്. അങ്ങനെ കഴിച്ച് നമ്മൾ കൊട്ടക്കുരി എടുത്തിട്ട് ഇറങ്ങാണ്ടോ വെള്ളത്തിലേക്ക്. അപ്പോൾ വെള്ളത്തിലിറങ്ങുമ്പോൾ നനയാതെ നോക്കണം, അത് മെയിൻ കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ തേങ്ങ നോക്കാനായിട്ട് പോകാണ്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ തേങ്ങ എല്ലാ കാര്യത്തിനും ആവശ്യമുണ്ട്. ലക്ഷദ്വീപുകാർ കൂടുതലും തേങ്ങ എല്ലാ കാര്യത്തിലും യൂസ് ചെയ്യുന്നുള്ളൂ, തേങ്ങ ചോറ് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് വീടുകളിൽ ഈ ചാറ് ഉണ്ടാക്കുമ്പോൾ തന്നെ കുറേ വീട്ടുകാർ തന്നെ ഉച്ചച്ചോറൊക്കെ വേകുന്നുണ്ട് കേട്ടോ. കൂടുതൽ അങ്ങനെയായിട്ട് വേകുന്നില്ല. അപ്പോൾ കൂടുതൽ ആൾക്കാർ തേങ്ങാച്ചോറ് തന്നെ കഴിക്കുന്നത്. തേങ്ങാച്ചോറില്ലാതെ കഴിക്കാത്ത ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. എല്ലാവർക്കും തേങ്ങാച്ചോറ് വേണം. അപ്പോൾ അതായതുകൊണ്ട് തേങ്ങ കിട്ടുന്നത് പറക്കി വെക്കാം. അങ്ങനെ ഗൈസ് വെള്ളത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് തേങ്ങ എടുക്കാനായിട്ട്. തേങ്ങയും തൊണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. നല്ല വെള്ളമാണ് കേട്ടോ. അത്യാവശ്യം ഈ കാല് മുങ്ങണ ഇതിലത്ര ഉണ്ട് കേട്ടോ വെള്ളം. നമ്മൾ തേങ്ങ നോക്കാനായിട്ട് നടക്കുകയാണ്. അപ്പോൾ കാണുന്നില്ല വെള്ളം, ഫുള്ളും വെള്ളമാണ് കേട്ടോ. ഇതിൽ നടന്നിട്ട് വേണം തേങ്ങ വറക്കാനായിട്ട്. തേങ്ങ നോക്കാം നമുക്ക് ഗൈസ്. സത്യം പറഞ്ഞാൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നല്ല വെള്ളമുണ്ട്, കാണുന്നില്ലേ? നല്ല വെള്ളമുണ്ട്, കാണുന്നില്ലേ? നല്ല വെള്ളം. അപ്പോൾ ആ ഭാഗത്തൊക്കെ വെള്ളമുണ്ട് കേട്ടോ. ഭയങ്കര നടന്ന് കിട്ടൂല, കാലിങ്ങനെ പൂനി പോകും. എന്നാൽ ചളിയിൽ കാല് ഇതായി പോകും. പെട്ടെന്ന് വെച്ചാൽ നമുക്ക് നടന്ന് കിട്ടൂല അവിടെ. അതുകൊണ്ട് നടക്കുന്നുണ്ട് ഗൈസ്. ഇപ്പം നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇനി തേങ്ങ ഇനി ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്, എടുക്കൂല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും വില കൂടിയ കാരണം എല്ലാവരും പറക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. നല്ലതാ പറക്കുന്നത്. നമുക്ക് വീട്ടിലെത്തി ചിരക്കാൻ ഉപയോഗിക്കാൻ കിട്ടുമല്ലോ, നല്ല കാര്യമല്ലേ. തേങ്ങ കണ്ടോന്ന് സംശയം തൊണ്ടാണ്. അപ്പോൾ ഇത്ര ഇറങ്ങിയിട്ട് ഒരു തേങ്ങ കൂടി കിട്ടിയില്ല. ഞാൻ വരച്ച നേരത്തെ തേങ്ങയാണ്. അപ്പോൾ തേങ്ങ കൂടി കിട്ടിയില്ല ഗൈസ്. നമുക്ക് നടക്കാം. അതാണ് തേങ്ങ. തേങ്ങ കിട്ടിയാ കിട്ടാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ വെള്ളം കിട്ടും, ഇളനീരും കിട്ടും കേട്ടോ. നല്ല കാറ്റും മഴ ഉള്ളതുകൊണ്ട് ഇളനീരും കിട്ടാൻ സാധ്യതയുണ്ട്. ഇളനീര് കിട്ടുമോ, ഇത് തേങ്ങ കിട്ടുമോ നോക്കാം നമുക്ക്. അത് തേങ്ങയാണോ? തൊണ്ടാണ്. ഇവിടെ ഫുള്ളും ആൾക്കാർ പാർക്ക് ചെയ്യുന്നതാണ്. ഈ ഭാഗത്തേക്ക് അങ്ങനെ വരാറില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വന്നോളൂ. നമ്മളൊക്കെ പണ്ട് ഞങ്ങൾ ചോറൊക്കെ ഉണ്ടാക്കി കുന്നാട്ടോ. അതാണ് പറയുന്നത്.
കാക്ക കരഞ്ഞ ഞാൻ പേടിച്ചു. ഞാൻ ചെമി മോനെ എൻ്റെ ബാക്കിൽ വന്നു. ഇതേ തേങ്ങ നിനക്ക് കണ്ണും കാണുന്നില്ല. ഇതാ വെള്ളല, ഇതാ ഇളനീരാണ് കേട്ടോ ഗൈസ്. ഇതാ ഇളനീര് കിട്ടി ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഇളനീര് വീഴുമെന്ന്. ഇതിൻ്റെ കൊണ്ടായിരിക്കും ഞാൻ വീഴുന്നത്. വാ, കാറ്റും മയം കൊണ്ട്. മഴ നല്ല മഴയാണ് ഗൈസ്. നല്ല നല്ലെന്ന് പറഞ്ഞാൽ നല്ല മഴ. കാണുന്നില്ല ഗൈസ്, മഴ പെയ്തോണ്ടിരിക്കാണ്ടോ. ഓ, നമ്മളെ ഫോണ് പോകും. അങ്ങനെ ഞാൻ വായന്റെ ചോട്ടിലാണോ നിൽക്കുന്നത് മഴ കൊള്ളാതിരിക്കാൻ.
ഒരു വായ കൊലച്ച് കിടന്നിട്ടുണ്ട് ഗൈസ്.
കൊലച്ച് കിടന്നൊക്കെ നോക്കാൻ ഇവൾക്കറിയത്തില്ല. അച്ഛി, നല്ല തുമ്മലാണ് ഗൈസ്. അപ്പൊ നമ്മളെ തുമ്മിയിട്ട് എന്താ ഇതായി പോയി.
ആ വായ കൊലച്ച കാട്ടിക്കൂട്. ആ വാള ഓളെ വാള കൊലച്ച.
ദാ, ഓളെ വാല കൊളച്ചതാ, വായ കൊലച്ച്.
അതൊക്കെ തത്തച്ചിനെ.
അവള് തന്നെ ഒരു തത്ത ഗൈസ്. ഇവള് തത്തന്റെ ഒച്ച ഉണ്ടാക്കിയപ്പോ വേറെ ആരോ കീക്കിന്ന് വിളിയിട്ട്. ഞാൻ പറഞ്ഞില്ല, ഇവിടെ നമ്മുടെ നാട്ടിൽ തേങ്ങ എടുക്കുന്നതിന് ഒരു വിലക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ ഈ ഭാഗത്താണ് എല്ലാവരും തേങ്ങ എടുക്കാനും കൂടുതൽ ആൾക്കാർ വരുന്നത്. ഇങ്ങനെ തോട്ടഭാഗം ആരും വീടൊന്നും ഇല്ലാത്തൊരു ഭാഗത്തേക്കൊക്കെയാണ് കൂടുതൽ ആൾക്കാർ ഈ തേങ്ങ എടുക്കാനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളും വീടിൻ്റെ ബാക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മളും തേങ്ങ വറുക്കാൻ കേട്ടോ ഗൈസ്. അപ്പോൾ തേങ്ങയ്ക്ക് ഇപ്പോൾ റേറ്റ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. തേങ്ങയ്ക്ക് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ തേങ്ങ പറക്കാത്ത ആൾക്കാരും പറക്കാൻ തുടങ്ങും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്നിട്ട് ആൾക്കാർ തേങ്ങയ്ക്ക് റേറ്റ് കൂടിയപ്പോൾ ഈ കാട്ടിലൊന്നും ആരും എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർ വരുന്നില്ല. തേങ്ങ വെറുതെ വീണ് പോവുകയല്ലാതെ ആരും എടുക്കാനായിട്ടോ ഇതാക്കാനായിട്ടോ ആരും വരുന്നില്ല. മാത്രം പറക്കുന്നുണ്ട്, തേങ്ങ ഇങ്ങനെ എടുക്കാനൊക്കെ വരുന്നുണ്ട്, തെങ്ങ് ഏറിക്കാനൊന്നും ആരും വരുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ മറ്റേ അപ്പോൾ തേങ്ങയ്ക്ക് റേറ്റ് കുറവായിരുന്നു, ആരും ശ്രദ്ധിക്കൂല. അങ്ങനെ ഇപ്പം ഞാൻ ഈ തേങ്ങയ്ക്ക് റേറ്റ് കൂടിയ ടൈമിൽ പുറത്തൊക്കെ ഇരുന്നു അളന്നിട്ട് തെങ്ങൊക്കെ അവരെ ഭൂമിയൊക്കെ അളന്നിട്ട് തേങ്ങ അടിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ തേങ്ങയ്ക്ക് റേറ്റ് കൂടിയപ്പോൾ ആൾക്കാർക്ക് തേങ്ങ ആവശ്യമായി സത്യം പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. പറഞ്ഞാൽ തേങ്ങയ്ക്ക് റേറ്റ് കൂടി ഇത്ര കാലവും ആർക്കും വേണ്ടാതെ തെങ്ങ് എറിയിപ്പിക്കാതൊക്കെ വിടും. ഈ കാട് പ്രദേശം ആയതുകൊണ്ട് ഇങ്ങനെ തോട്ടമായതുകൊണ്ട് ആരും തെങ്ങ് ഏറാനോ ഒരു കാര്യത്തിനും വരുന്നില്ല. പെട്ടെന്ന് വെച്ച് ഇങ്ങനെ തേങ്ങയ്ക്ക് റേറ്റ് കൂടിയ ടൈമിൽ ഇപ്പോൾ ഭയങ്കര റേറ്റാണ്, വെളിച്ചെണ്ണയ്ക്ക് റേറ്റാണ്, തേങ്ങയ്ക്ക് റേറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇപ്പോൾ എല്ലാവരും വരുന്നുണ്ട്, അളന്നിട്ട് തെങ്ങെന്ന് തേങ്ങ അടിപ്പിച്ചുകൊണ്ട് പോവാണ്, തിരിച്ചിട്ട് പോവാണ്. ഇപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ തേങ്ങ കുറവാണ് കിട്ടല്. അപ്പോൾ നമ്മളും കുറച്ച് ഇപ്പോൾ തേങ്ങ റേറ്റ് കൂടിയതുകൊണ്ട് ഞാനും പിന്നെ വെറുതെ ഇതാണ്ടല്ലോ അങ്ങനെ പറഞ്ഞിട്ട് ഞാനും ഇറങ്ങും കേട്ടോ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇതൊക്കെ എടുത്തിട്ട്. ഞങ്ങൾ രാവിലെ ഒക്കെ ഇറങ്ങും. പിന്നെ ഇപ്പം ഞാൻ വന്ന ടൈമിൽ ഒരു തേങ്ങ കിട്ടിട്ടോ എനിക്ക്. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു തേങ്ങ. അപ്പോൾ കുറച്ച് നേരത്തെ തേങ്ങ എടുക്കാനായിട്ട് വരുമ്പോൾ എനിക്ക് ഏകദേശം ഒരു 3-4 തേങ്ങ കിട്ടി. പിന്നെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, ഇത് എടുക്കാനായിട്ട് തേങ്ങ നോക്കാനായിട്ടൊക്കെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്കും തേങ്ങ കിട്ടുന്നുണ്ട്, അവരെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് 2 തേങ്ങ കിട്ടിയിട്ട് ഗൈസ്. വെറുതെ ഒന്ന് വീഡിയോ എടുത്ത് ഇറങ്ങിയതാ കേട്ടോ. വീഡിയോ എടുത്ത് ഇറങ്ങി എനിക്ക് 2 തേങ്ങ കിട്ടിട്ടോ ഗൈസ്. അപ്പം ഇവിടെ തേങ്ങ എടുക്കുന്നതിനൊരു പ്രശ്നമില്ല കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ ബാക്കിലായതുകൊണ്ട് ഞാൻ എടുക്കാൻ വന്നതാണ്. എനിക്കങ്ങനെ 2 തേങ്ങ കിട്ടി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വരും പറക്കാനായിട്ടൊക്കെ. ഞാൻ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ആവശ്യത്തിന് നമുക്ക് കിട്ടുമല്ലോ. അതാ ആ വെള്ളത്തിനകത്ത് കുറച്ച് തേങ്ങ വീണ് കിടന്ന് കാണുന്നുണ്ട് ഗൈസ്. നമുക്ക് ആ തേങ്ങ എടുക്കാൻ പോകാം. ഞാൻ പോയി കൊട്ടക്കോരി എടുത്തോണ്ട് വരാം. കൊട്ടക്കോരി എടുത്തോണ്ട് വന്നിട്ട് അതിൽ തേങ്ങ വറക്കാം, അതാണ് നല്ലത്. പിന്നെ കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ പോയി കൊട്ടക്കോരി എടുത്തിട്ട് ബാക്കി കേട്ടോ.